കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ നീരാടാൻ ജനത്തിരക്കേറുന്നു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
പയ്യന്നൂർ നഗരസഭയിലെ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ നീരാടാൻ ജനത്തിരക്കേറുന്നു. അവധി ദിവസങ്ങളായ ശനിയും ഞായറുമാണ് അധികം ആൾക്കാർ കുടുംബസമേതം വെള്ളച്ചാട്ടത്തിൽ നീരാടാനെത്തുന്നത്. മാതമംഗലം പറവൂർ റോഡിലാണ് ആരെയും വശീകരിക്കുന്ന കാരക്കുണ്ട് വെള്ളച്ചാട്ടം. മുമ്പ് കരിങ്കൽ ക്വാറിയായി പ്രവർത്തിച്ചിരുന്ന പ്രദേശത്താണ് മഴക്കാലമെത്തിയാൽ മനോഹരമായ വെള്ളച്ചാട്ടം രൂപം കൊള്ളുന്നത്. അടുത്ത 2-ഓ 3-ഓ മാസം ഈ കാഴ്ച തുടരുമെന്നും അതുവരെ നിരവധി പേരാണ് വെള്ളച്ചാട്ടത്തിലെ കുളി ആസ്വദിക്കാൻ ഇവിടെ എത്താറുള്ളതെന്നും പരിസരവാസികൾ പറയുന്നു. സഞ്ചാരികൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യവും തട്ടുകടകളുമൊക്കെ പ്രദേശവാസികൾ താൽക്കാലികമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മറ്റ് വെള്ളച്ചാട്ടങ്ങളെപ്പോലെ കടുത്ത അപകട മേഖലയൊന്നും ഇവിടെയില്ല എന്നതാണ് ആൾക്കാരെ കുടുംബസമേതം ഇവിടേക്ക് ആകർഷിക്കാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. മാത്രമല്ല, പ്രധാന റോഡിൽ നിന്നും ഇവിടേക്ക് എത്തിപ്പെടാൻ അധികം ബുദ്ധിമുട്ടില്ല എന്നതും ജനവാസ മേഖലയാണെന്നതും കാരക്കുണ്ടിന്റെ പ്രത്യേകതയാണ്. News bureau, Payyanur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.